പൊന്നാനി കർമ്മയിൽ അവിടെ സവാരി നടത്തുന്ന ബോട്ട് കയറ് പൊട്ടി ഒലിച്ചു പോണ കാഴ്ചയാണ് ഇപ്പോൾ കാണാം എല്ലാവർക്കും. നല്ല ഒഴുക്കാണ് കർമ്മയിൽ. അപ്പോൾ കെട്ടിയിട്ട ബോട്ടൊക്കെയാണ് ഒലിച്ചു പോകുന്നത്. നല്ല പോക്ക പോണട്ടോ.
നല്ല പോക്കണ്ട് പോകണ്ടോ? എടാ, ഇപ്പൊ എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ആ, ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ആ, പക്ഷെ ആൾക്കാർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളൂ. അവർ പിടിച്ചു കൊടുത്തല്ല സാധനം പോണത്. ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ടാ പോണ. ആ ഒഴുക്കിന്റെ ഗതി ഇതിലാണ് പോണത്. ആ, നല്ല പോക്ക പോണം.
ആളുണ്ടാ? ഇത് കാട്ടാൻ പറ്റില്ലല്ലേ?
അതിലാളുകളുണ്ട്. ബോട്ട് പോയാൽ പോയിക്കോട്ടെ, പക്ഷെ ആളുകൾ അതിന് പിന്നാലെ പോകണം. എന്തിനാണ് ആലോചിക്കണത്? അത് ചാടിക്കോളാൻ പറയും. അവർക്ക് പിടിച്ചിട്ട് കിട്ടില്ല. ആ, അതന്നെ. ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ജീവൻ രക്ഷപ്പെടും. ഇത് എവിടെ പോയിട്ടാണ് അവസാനിപ്പിക്കുക? എന്താ ചെയ്യല്ലേ?